ഇന്ന് സൺഡേയും ഉണ്ട്, ഫണ്ടേയും ഉണ്ട്. ഫണ്ട് അവിടെ നിൽക്കും, ഫണ്ട് എന്നോട് പിണങ്ങി നിൽക്കും. ഗൈസ്, വയറ് ആരെയും കാണുന്നില്ലല്ലോ. മുടിയൊക്കെ ഇങ്ങോട്ട് പാറി. ഷൂട്ട് എടുക്കണ്ടോ ഉള്ളില്?
ഉം, ബാക്കില്.
ബാക്കിലോ?
ഉം. വീടിന്റെ ബാക്കില് ബാത്റൂമൊക്കെ ഉണ്ട്.
ഫാറൂഖൊക്കെ തിന്നോ? ആരൊക്കെ ഇന്ന് ഓൽക്കുണ്ട്.
ഫാറൂഖിന്റെ ഒക്കെ ഇന്നലെ എടുക്കുന്ന. ഉണ്ടോ?
അവ ബാക്കിൽ ആരൊക്കെയുള്ളത്?
ബാക്കിൽ റസിയാക്കുണ്ട്, മനുതാക്കുണ്ട്. മനുതാക്കക്ക് സീനും ഇതൊക്കെ അറിയില്ല. രാധാക്കുണ്ട്, റസൂലുണ്ട് പോയിട്ട്.
കബീർ ഖാ, അസ്സലാമു അലൈക്കും. കബീർ ഖാനൊന്നും കാണലന്നില്ല. എന്തിയെ?
പിന്നെ ഈ ഇരുപത്തിനാല് മണിക്കൂർ ഇതിലുണ്ടല്ലോ. നമ്മൾ കണ്ടിട്ട് ഇരുന്നൊരു വർത്താനം പറഞ്ഞില്ല.
ആരാ സീൻ പിടിക്കുന്നുണ്ടല്ലോ. സുഖാണ്. സോറി ഉണ്ട് ഇവിടെ, ഞാനും ഉണ്ട്. ഞങ്ങൾ രണ്ടാളും ഷൂട്ടിങ്ങിന്റെ സ്ഥലത്ത്. കബീർക്ക അതിൻ്റെ എന്താ ആരും ലൈവിലില്ലാത്ത? എല്ലാരും പിണങ്ങിപ്പോയോ? ആയിരം
മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം മനുഷ്യരെ പോയി. നോക്കങ്ങൾ, ഒരു മനുഷ്യൻ കുളിക്കാൻ ഇറങ്ങിയതൊക്കെയാണ്. ആ മനുഷ്യൻ വളരെ ഇടങ്ങേറ്, എന്തോ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ശാരീരിക പ്രശ്നമുള്ളതാണ്. ശ്വാസം കിട്ടാതെ അവസ്ഥയിൽ ആ മനുഷ്യൻ വെള്ളത്തിൽ നിന്ന് ഇറങ്ങി പോകുന്നു.
അതിന്റെ പാട്ടുണ്ട്.
അയാളൊന്ന്
ചാന്തുകൂട്ടൽ ചലഞ്ച് കരോ ദീദി. Super chat ദോ. സൂപ്പർ ചാറ്റ് കിട്ടിയിട്ടില്ല മുത്തേ. ഇന്ന് രണ്ട് പേരുണ്ട്. ഇന്ന് ഇതാണ്.
മക്കളുടെ വിവാഹ ഒരുക്കത്തിനിടയിൽ പ്രണയത്തിലായി വരന്റെ മാതാവ് വധുവിന്റെ പിതാവിനും.
ഉം. ഉം.
ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു നിലവാരം നോക്കി, വാർത്ത കിട്ടാനില്ല.
പറമ്പ്.
എന്താ പിന്നെ?
പതിനെട്ട് പേര് സീൻ പിടിക്കും. എന്തോട്ടാ എന്നോടൊന്നും ആർക്കും ഒരു കാര്യം പറയാനില്ല. എന്താ ചെയ്യാ? സൈലന്റ് ആക്കട്ടെ. ഞങ്ങളെ ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷനിലാണ്. ഷൂട്ട് അപ്പുറത്ത് നടക്കുന്നുണ്ട്. സൗണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല, അതാ ഞാൻ പതുക്കെ പറയും. മുകളിലുള്ളവർ താഴെ വരില്ല, അവരവിടെ ഇരിക്കട്ടെ. ഇന്ന് എന്താഴ്ച? സൺഡേ അല്ലേ?
തിങ്കളാഴ്ച നമുക്ക്
തിങ്കളാഴ്ച അല്ലേ ഷൂട്ടുണ്ടാവും? വാ ലൈവ്ക്ക് വാ സൂറ.
Hi, good morning.
Good morning.
First ഒരാളെ കാണുന്നത് എപ്പോഴാണെങ്കിലും ഗുഡ് മോർണിംഗ് പറയാം.
അച്ചാടാ അച്ചാടാ.
ആ ഉച്ചക്കാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും പറയാം.
നെക്സ്റ്റ് പറയൂ. ആ കൈ
ഹലോ, ആരാണിപ്പത് അറിയോ?
ഇനി ഇവിടുന്നല്ലേ ഇവിടെ വലിയൊരു മണ്ടൻ ആരും.
ആ
அந்த பையன் அந்த பையன் ரொம்ப ஆசை, அந்த பையன் ரொம்ப ரொம்ப மோசம்.
ഞാൻ പൊട്ടിച്ചു.
ഏ തമ്പി, കീഴെ ഇറങ്ങ്.
അതിനെ കീഴിലിറങ്ങ്.
എത്തിക്കം തമ്പി, കീഴെ ഇറങ്ങ്.
ഞങ്ങളെ ലൈവ് അങ്ങോട്ട് ഫോളോ ആക്കിക്കോളൂ.
ആ കുപ്പി ആ കേസറൊക്കെ
എപ്പളേ വന്നു?
ഏ തമ്പി,
ഇപ്പടി വരെ ഷൂട്ട് എടുത്തില്ലേ തന്നെ ഞങ്ങളോട് പോകും.
നിങ്ങളൊക്കെ പോയി ഒന്ന് വേണ്ട അവിടെ.
ഹായ്, എല്ലാവർക്കും വணக்கம். எப்படி இருக்க? சௌக்கியம் தானா?
റസിയത്താനല്ല ചോദിക്കണം. ഇങ്ങോട്ട് വന്നാലും
இந்த ரஷ்யா தான் இங்க இருக்கு.
പോട്ടെ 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 പോട്ടെ
இது தமிழா?
ആരട്ടീലോടുന്ന്?
പോട്ടെ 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 പോട്ടെ
എങ്ങോട്ടാ വേണ്ടി?
പോട്ടെ. അതാ
നമുക്ക് ഇടുന്നാ പോരെ.
കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങോട്ട് വലിക്കട്ടോ.
ഇവിടെ എന്നാ പോരെ?
അവിടെ നിങ്ങൾ ഇങ്ങനെ നില കാണാൻ പാടില്ല.
ആ.
നല്ല സ്ഥലം, ക്യാമറ വെക്കാൻ പറ്റിയ സ്ഥലം.
ഹായ്.
ആരൊക്കെ വ- അണ്ണാച്ചി എന്ത്?
ഇതേത് മൊഞ്ചത്തി ഏതാ? ഏതാ ഈ അണ്ണാച്ചിയൊക്കെ?
പ്ലീസ് ലൈക്ക്. അതല്ല, അണ്ണാച്ചിമാരൊക്കെ പോടാ അലവലാതി.
ചെറു.
എന്താ അണ്ണാച്ചി? ഞങ്ങളെ പരിസരം കണ്ട ഞങ്ങളെ വീടാണ്. മൂപ്പര് ഗേറ്റൊക്കെ ഉണ്ടല്ലോ.
തല കാണുന്നത്
അല്ല, അപ്പ ആർക്കാ ഷൂട്ട്?
മയക്കല്ലേട്ടാ.
ഇങ്ങോട്ട്.
ഫാറൂഖ് ഇങ്ങോട്ട് പോയോ?
രസമുണ്ടല്ലോ.
എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകൾ എടുത്ത് കൊടുക്കണം.
ആ ആ നിങ്ങളെ കാണാണ്.
മറ്റു കേടും.
നിങ്ങൾ വരി, നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്തി കൊടുക്കട്ടെ.
ഞങ്ങള് ഞങ്ങളെ ലൈവാണ്. ദാ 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 ഞങ്ങളെ ലൈവ്.
ഇങ്ങോട്ട് വരി,
ഒരു ഹായ് കൊടുത്തേ, ഞങ്ങളെ ലൈവാണ്.
നിങ്ങളൊരായി വരി.
അവിടെ നിന്നോട്ടോ.
ഇത് തുറന്നു തരും.
ആയ്, സൂപ്പർ ആയിരിക്കണല്ലോ.
ആരാണ്?
അല്ല, ഈ വേണ്ട, ഈ വേണ്ട.
ഞങ്ങളെ ലൈവാണ്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് ഇന്നലത്തെ കൂടി മതിയായോ എന്ന്.
ആക്ഷൻ പറയുമ്പളേ മുണ്ടരുത്, മൈക്കുണ്ട് ഇവിടെ. ഞങ്ങൾ പോയിട്ട് പറഞ്ഞോളി.
ലൈവിലാരാ?
ഇല്ല.
ഓയ്, ഞാൻ ഇവിടെ.
ഒരു ഹായ് കൊടുത്തേ. ആ ലൈവാണ്.
ഇല്ല.
അങ്ങനെ വരും, അങ്ങനെ വരും.
ഇവളിങ്ങനെ കാട്ടി കാട്ടി മില്യൺ അടിച്ചു.
ആ, അതിന്റെ കണ്ണുകൊണ്ടൊക്കെ ഉള്ള ആക്ഷനെ.
ചിലരുണ്ട്, ചിലർക്ക് അടിപൊളി ചിലരുണ്ട്.
ഹായ് ബ്രോ, ബ്രോ.
ചോദിക്കണം.
ആൾക്കാരടിച്ചു. എല്ലാവരും നോക്കുന്നു.
നിങ്ങളെ മനസ്സിലായിട്ടില്ല. ഈ
വന്നവർ പോയോ? അവരെവിടെ പോയോ? ബ്രോ പോയോ?
ബ്രോ.
ബ്രോ പോയില്ല, ബ്രാ പോയി.
നിർത്താണ് ലൈവ് ചെന്നാണ്.
എന്തേ?
ആ കേട്ടു, ആ കേട്ടു, ചിരിച്ചത്.
കേട്ടോ?
ഇമ്മേ, ഞങ്ങളെ ലൈവ്
അയാൾ ചെയ്യൂല, നമ്മതിലാളില്ലല്ലോ.
മമ്മൂട്ടി.
ഇതിലാർക്കല്ലേ?
മമ്മൂട്ടിയോ? അവിടെ
ഇവിടെ മമ്മൂട്ടി നോക്കാം.
Memory that makes you laugh.
ഇനി ഞാൻ നോക്കണം, അനാവശ്യ സ്ഥലത്തേക്ക് നോക്കാൻ പാടില്ല.
ഓളല്ലേ?
അനാവശ്യ സ്ഥലത്തേക്കല്ല, ആവശ്യ സ്ഥലത്തേക്ക് നോക്ക്.
ഇനി പേരും എത്രയിലാ പഠിച്ചതെന്നുള്ളത് ചോദിക്കാൻ മറക്കണ്ട. എത്രല്ല പേര്?
എത്രയിലാ പേര്?
വേറെ അന്വേഷിച്ച് വിവരം അറിയിക്ക്.
ഗഫൂറേ, ആസിക്ക പറയും. അതാ എന്റെ നാട്ടിലെ ചാലംകുളത്ത് അബ്ദുറഹ്മാന്റെ മകൻ ഹമീദ് എന്ന് പറഞ്ഞൊരു ചെക്കൻ എന്റെ പെണ്ണിനെ വന്ന് കണ്ടുപോയി. അല്ല, എന്താ ചെക്കന്റെയും കുടുംബത്തിന്റെ ഒക്കെ അവസ്ഥ? അത് കുഴപ്പമില്ല, നല്ല ഫാമിലിയാണ്.
ഞാൻ പഠിച്ച തള്ളച്ചി.
ചെറുക്കൻ ഉസാറാ, കുടുംബം ഉസാറാണ്. ധൈര്യം അടിച്ചോളി, ഞാൻ ഗ്യാരണ്ടി. ശരി എന്നാ. ആ ഓക്കെ. എന്റെ ആരെങ്കിലും ആ ഭാഗത്തുണ്ടെങ്കിലേ, നല്ല പെണ്ണുങ്ങളുണ്ടെങ്കിൽ ഓൽക്കൊന്ന് വിളിച്ചു നോക്കാം. എന്നാ പിന്നെ അടുക്കളയിലെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം.
ആരാടാ? ഹലോ, ഈ അന്റെ നമ്പർ മൈമൂനാന്റെ അടുത്തുനിന്നാ കിട്ടിയത്. പിന്നെ എന്റെ കുട്ടിനെ കാണാനേ അന്റെ നാട്ടിൽ നിന്ന് ചാലിയക്കുളത്തുള്ള അബ്ദുറഹ്മാന്റെ മകൻ വന്നേ. ചെറുക്കന്റെ പേര് അമീദ് എന്നാ പറഞ്ഞത്. എടാ, ഈ ചാലിയക്കുളത്ത് അബ്ദുറഹ്മാന്റെ മകന്റെ ആരാ? ഒരു കല്യാണാലോചന.
സൗണ്ടില്ലേ?
എങ്ങനെയുണ്ടെടി ഓന്റെ കുടുംബം ചുറ്റുപാടൊക്കെ?
കുറച്ച്
നിങ്ങൾ ഇങ്ങോട്ട് കെട്ടിച്ചണ്ട. ആ ചെറുക്കനും കുടുംബമൊക്കെ മഹാ മോശമാണ്. നിങ്ങൾ വേറെ എങ്ങോട്ടോ ചെന്ന് അതങ്ങക്ക് നല്ലത്. ആയ മനുഷ്യൻ നിങ്ങളോട് ആ കുടുംബം നല്ലതാന്നൊക്കെ പറഞ്ഞത് മാണ്ടേ നമുക്ക്.
നിങ്ങളെ ചെറുക്കനെയും കുടുംബത്തിനെ എന്തിനാ കല്യാണം മുടക്കിയത്?
ഇച്ചറിയില്ല. ചെക്കനും കുടുംബമൊക്കെ നല്ലതന്നേക്കാരം. ആ കുട്ടിനെ നിങ്ങൾ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ഔട്ടാണ്. അത് വേണ്ട ചെക്കൻ കേക്കണ്ട ചെക്കൻ.
ചോദിച്ചണം.
അത് രസമുണ്ട്.
അപ്പൊ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു.
ഇതെണ്ണ പുതിയ എണ്ണ.
നിങ്ങളെന്താ കുശു കുശു പറയുന്നത്? ആരുമില്ലേ?
എത്ര ആൾക്കാരുണ്ട്?
ഇപ്പൊ അഞ്ചാണ്, പത്തൊമ്പതെണ്ണം ഉണ്ടെങ്കിൽ സംസാരിക്കണ്ടേ?
അഞ്ചാള്. മൂന്നാള്, മൂന്നാള്.
എന്തെങ്കിലും
ഇത് ലൈവല്ല, ലൈഫ്.
പോകാൻ ആൾക്കാരെ കണ്ടാലുണ്ട്.
ആൾക്കാർ പോവാണ്. ഞാൻ സൗസറുണ്ട്.
അവിടെ അവിടെ വല്ല ഒഴിഞ്ഞ കോറിയുണ്ടോ അതിനെ കൊണ്ടേ തട്ടാന്?
പിന്നെ എന്നെ പോലത്തെ ഒരാളുണ്ടായതുകൊണ്ട് നിങ്ങളൊക്കെ ജീവിച്ചു പോകണം.
ഞങ്ങൾ ജീവിച്ചു.
ബാപ്പേ, ബാപ്പാനെ
ഇത് ഞങ്ങളെ ഉപ്പയാണ് കേട്ടോ.
ഇപ്പ
ബാപ്പാനെ നിസ്കാരത്തെ
ഇപ്പാന്റെ നിസ്കാരത്തെ കളർ കുറഞ്ഞോ?
ഒരു ദിവസം റസിയെ നിസ്കാരത്തെ കൊണ്ടാക്കും.
പറ്റിക്കൽ പരിപാടി.
മൂന്ന് പുള്ളി എല്ലാവർക്കും മൂന്നാണ്.
ഉപ്പാക്ക് കഴിച്ച കാഴ്ച കുറവുണ്ടോ?
ഇപ്പൊ കാഴ്ച കമ്മി ഉണ്ടോ?
മൊബൈലായിട്ട് കൊടുക്കട്ടെ, നമ്പറാണ് വെച്ചിട്ട്. ഇതിലില്ലേ ചെക്കൻ കട്ടിനോ, ചെക്കൻ മൊബൈലിന്റെ ബാറ്ററി എടുക്കുക.
ഉണ്ട് ഉണ്ട്, അതിലുണ്ട്.
എന്തിനാ? ആ ഓന്റെ ബ്ലൂടൂത്തിൽ ബാറ്ററി ആയി കൊടുക്കാട്ട് ഇതിൽ നിന്ന് കട്ടിട്ടാണ്ടുണ്ട്. ബാറ്ററി ഇല്ല.
നിങ്ങളതല്ലേ മകം
എന്നിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഗുണ എന്റെ ഇത് എന്നൊക്കെ.
ലൈറ്റില്
അതേ ഇപ്പം അതിൽ നിന്നൊക്കെ വർക്കാണ്ട് ബാറ്ററി എന്താണ് പവർ ബാങ്കിന്നൊക്കെ അത് വർക്ക് അതിന്റെ യു എസ് ബി മാറ്റി രണ്ട് കുറ്റി ശ്രദ്ധിച്ചു.
ഏഹ് പ്ലഗ് കുത്തിയാണ്ട് കണ്ടൂടെ?
അതിന്റെ ആ അല്ല, യു എസ് ബിന്റെ മാറ്റിക്കണോ? യു എസ് ബിന്റെ അവിടെ കംപ്ലൈൻറ്റ്, അതും മാറ്റി. പിന്നെ കുറ്റിയില്ലേ അവിടെ എന്തൊക്കെ വലിയ
അല്ലെന്തെങ്കിലും മുട്ടായി കൊടുത്തത്.
അടി മുട്ടുണ്ടെങ്കിൽ മുട്ടുന്നില്ല.
അതാ
എന്നിട്ട് ഉപ്പാക്കൊക്കെ അപ്പൊ ഞങ്ങളെ പൊന്നുപ്പയാണ്
മാപ്പ.
പൈസ കീസാട്ടി കൊടുക്കില്ല.
ഈ തന്ത നമ്മളെ ലൈവ് ഇന്നത്തോട് കൂടി പൊട്ടിച്ചു.
ആരെ ലൈവിലുണ്ട്?
അയാൾക്കൊരു
ഏഴ് ആൾക്കാരുണ്ട്.
പറ്റിക്കൽ പരിപാടി
നിഷു
ഏ ഏതിതോ? ഇത് ഞങ്ങളെ യൂട്യൂബില്
അവിടെ കളിക്കാം. ഇൻസ്റ്റയിലാണ് ഞാൻ പറയും.
ഉപ്പ സൂറാബിയെ സക്കീറാക്കാക്ക് മംഗല്യം ചെയ്ത് കൊടുക്ക്.
ഇപ്പൊ സൂറ ആ നിങ്ങളോട് ആ റസിയാബിയാണ്, സൂറാബി അല്ല,
ആള് ആള് മാറിയത് റസിയാബിക്കാരോ റസിയാബിക്കാരൻ പറയുന്നത് റസിയാബിയ
ആ ആ സൂറാബി സക്കീർക്കാക്ക് മംഗലം ചെയ്ത് കൊടുക്ക്.
സൂറാബിയാണ്, റസിയാബി.
റസി റസിയാബിനെയാണ് പറയുന്നത്.
പേര് മാറി.
ആ
പേര് മാറിയതാ,
സൂറാബി അല്ല, ഇവളല്ല.
റസിയാബിയാണ്.
ഓരോന്ന് തന്തേ പറയണേ. എന്നിട്ട് മാണ ഞാൻ പോരെ നിറഞ്ഞെടുക്കുന്നു കണ്ടില്ലേ ഇവള്. ഞാൻ രണ്ട്
ഇജ്ജിള്ളേരെ ഇജ്ജിള്ളേരെ പഠിച്ചാൻ പോയി എന്നിട്ട് ചാടിപ്പോകാനുള്ള പരിപാടിയാണേ. ലാസ്റ്റ് ക്ലൈമാക്സോട് ചാടിപ്പോണ്ട്.
ഞാൻ രണ്ടട്ടം
തന്തൊക്കെ ഒന്നും ഉണ്ടാവില്ല.
ഞാൻ രണ്ട് വട്ടം പോരാ അറിഞ്ഞു. എന്താ നിങ്ങൾ മനസ്സിലാക്കാത്ത? നീ കെട്ടിച്ചു ഞാൻ ചാടി പോകും കൂട്ടുന്നാലപ്പോ.
ഒരറിഞ്ഞോട്ടെ വളരെ നോക്കി അയച്ച്.
പതിനഞ്ച് മിനിറ്റായി വന്നത് ഏഴ് ഏഴ് ആൾക്കാർ. ഈ ആൾക്കാർ ഓൾറെഡി എൻ്റെ ഫോളോവേഴ്സ് ആണോ?
ഫോളോവേഴ്സ് ഒക്കെ കൊറേ ഉണ്ട്. ആരും വരാഞ്ഞപ്പോ എന്താ ചെയ്യാ?
ഈ സമയത്തൊന്നും ലൈവ് ഇടുന്നില്ലല്ലേ? രാത്രി പന്ത്രണ്ടൊക്കെ അല്ലേ?
ഓടി വരൂ, ചാടി വരൂ, വേഗം വായോ, എല്ലാരും വായോ.
എങ്ങനെ ഇന്നലെ ചവിട്ടിട്ടായിട്ട്?
ഓ, ചവിട്ടിട്ടിയ കാല് ഓയിൽമെന്റ് ഒക്കെ വെച്ച് കെട്ടീനി.
നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാം.
ഇവിടെ പൊട്ടിച്ചു ഞാൻ.
ആ ആ ഉം,
ചേച്ചി ഞങ്ങൾ കണ്ടത് സ്കൂട്ടിമ്മ പോവുക, സ്കൂട്ടി പോകും, മെല്ലെ പോയടാ, ബുക്കും ബുക്കും അറിയാം.
ഉം,
കട്ട് ചെയ്താണല്ലേ?
ഇത് നിങ്ങളാ സ്കൂട്ടി
ഈ ചങ്ങായിക്ക് ടു പോയിന്റ് ടു എം
ഉം.
ആ
ഉണ്ട്.
എന്താ അവന്റെ പേര്?
ഫുള്ള് ഇങ്ങനത്തെ
ഷാഹിദ്. ഓ, ഇത് അങ്ങനത്തെ മാത്രം ഉണ്ടാക്കുള്ളൂ. രണ്ട് പോയിന്റ് രണ്ട് എം.
സജു, എന്റെ കാല് ആരാ തല്ലി ഒടിച്ചെന്ന് കേട്ടല്ലോ. ആ, എന്റെ കല്ല്
ഇതന്നെ ഫുള്ള് വരുന്നത്.
എന്നാ വല്ല പോയുണ്ട്.
ഈ ഇന്ത്യക്കാർക്ക് നല്ല കിട്ടും.
തല്ലി ഒടിച്ചു.
ഇന്ത്യക്കാരൊക്കെ മില്യനേറാണ്.
സച്ചു, അന്റെ കാലാരാ തല്ലി ഒടിച്ചെന്ന് കേട്ടല്ലോ.
ആ, എന്താന്ന് വെച്ചാലേ ഇന്ത്യൻ മേഖല വലുതാണ്.
അതാണ് ഇത് കേരളം മാത്രമേ
അത് ടു ഉപ്പാന്റെ മക്കളാണ്. മൂന്ന് മക്കളുണ്ട്.
നാല് മക്കള്.
ആ, നാല് മക്കൾ.
ഉം.
വൺ.
എന്റെ കാല് ആരോ തല്ലി പിടിച്ചത് കേട്ടല്ലോ.
ഇന്നലെ ഞാൻ അവരോട് പറഞ്ഞിനി കാലിന്.
ഇന്നലെ മഞ്ചേരിയിൽ മുതൽ പരിപാടി കേട്ടോ. സ്റ്റോറേജ് വന്നില്ലല്ലോ. അതില്ല, ഓല് വന്നില്ല.
ആ, ഇല്ല ഇല്ല, ഞാനല്ല. ഞങ്ങള് മൂന്ന് പെണ്ണും ഒരാണും. ഞങ്ങൾക്കൊരാങ്ങളെയാണ്.
ഫാറൂഖ്, നിങ്ങൾക്ക് ഇന്നലെ ഞങ്ങളെ കൂടെ പോന്നാ മതിയേനിയല്ലോ.
ആ വന്നാ മതി. ഇനി മഞ്ചേരിക്ക് അടിപൊളി പരിപാടിയാ.
നല്ല രസമുണ്ട്. ഏതെങ്കിലും നേർച്ചമാരല്ല, പള്ളി പള്ളി പെരുന്നാളോ
നിങ്ങൾക്ക് ഇന്നലെ ഞങ്ങളെ കൂടെ പള്ളി പെരുന്നാൾ കാണാൻ പോന്നാ മതിയേനി.
പള്ളി പെരുന്നാളിന് പോന്നാ മതി.
ഞാൻ
നേർച്ച അമ്പ ആന ഇതൊന്നുമല്ല.
ആ ഷൂട്ട് കഴിഞ്ഞാണ്ട്.
ഞാൻ കണ്ടു സ്റ്റോറി
ആ, അടിപൊളി പരിപാടിയാ.
അടിപൊളി. ആ പള്ളീൻ്റെ അവിടെ എന്ത് രസം.
അല്ലെങ്കിൽ ചെറുക്കന്മാരാണ് ചെറിയ. പിന്നെ അതല്ല, അനിയൻ്റെ പെണ്ണുങ്ങൾ ഗൾഫിൽ പോയിക്കും.
അടിപൊളി പരിപാടിയാണ്.
അപ്പോൾ ഓളെ കുട്ടികളൊക്കെ വന്നു. ഞങ്ങൾ പോയി മേടിച്ചില്ല.
ആ, പഠിച്ചു പഠിച്ചു.
അല്ലാ പഠിച്ചോനെ പഠിച്ചോനെ.
വൺ ടു ത്രീ ചാനലാണ്. വൺ ടു ത്രീ ചാനലാണെന്നോ?
ബുഷറ,
ബുഷ്രണ്ട് ബുഷ്ര ആരാ? ബുഷ്രൽ ആ സാന്ദ്രനെ.
സാന്ദ്ര, ബുഷറ. ഓ, സാന്ദ്ര ഇന്നലെ
സാന്ദ്ര വീഡിയോ.
ഇന്നാണോ?
അല്ല,
ഇവിടെ ഇല്ലടാ, ഇന്നില്ല ഷൂട്ട്.
ഇന്നാണത്?
അഞ്ച് രൂപ എത്ര?
ഇന്നലല്ലേ ഇതിട്ട്?
അല്ല, അന്നാ വന്നപ്പെടുത്തല്ലേ?
അതെടുത്താണ് രണ്ടാളെടുത്ത്.
ഇതേതാ? ഇത് പുതിയതാണോ?
ഞാൻ പുതിയ ഇട്ടാണ്. സാന്ദ്രനൊക്കെ വന്ന് സാധാ ഒന്ന് പഠിത്തം വീഡിയോ. സാന്ദ്രക്ക് പീരീഡ്സ് നമ്മളെ മാപ്പിള ഇത് ഇതായി കൊടുക്കും പുലിവെള്ളം. ഇന്നൊന്ന് രണ്ടാളെടുത്താണ്.
അത് എപ്പോഴാ പോസ്റ്റ് ചെയ്ത്? എപ്പോഴാ പോസ്റ്റ് ചെയ്ത്?
ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണി ഉണ്ടാവും.
ശരി.
കുറവായല്ലേ?
ഇതാക്കിയണോ?
ബുധനാഴ്ച എപ്പോൾ ഇട്ടിട്ടുള്ളൂ. ലൈക്കല്ല നമ്മൾ നോക്കി, ലൈക്ക് നോക്കണ്ട, വ്യൂവേഴ്സ് ലൈക്ക് പ്രശ്നമല്ല.
വ്യൂസ് വ്യൂസ് കിട്ടീനോ? വ്യൂസ് കിട്ടീനോ?
എത്ര ഉണ്ടാവും? പിന്നെ ആ ഇതിലല്ല, ആ ഇത് ഇൻസ്റ്റയിലേക്ക്
നിങ്ങൾ യൂട്യൂബിലെ ഇൻസ്റ്റയിലാ പോസ്റ്റ് ചെയ്യണേ?
മൂന്നിലുണ്ട്, ഇൻസ്റ്റ, ഫേസ്ബുക്ക് മൂന്നുണ്ട്.
യൂട്യൂബിൽ. അപ്പൊ എങ്ങനെ യൂട്യൂബിൽ നിങ്ങളുടെ കോപ്പി കോപ്പി റൈറ്റ് ആവില്ല? അങ്ങനെ അങ്ങനെ ഇടൂലേ, മ്യൂസിക്കൊക്കെ മാറ്റില്ല.
ആ പിന്നെ ചൊവ്വാഴ്ച ആരും ബുധനാഴ്ച നമ്മൾ ഈ വീഡിയോ ഇടും. നമുക്ക് എല്ലാവരും കൊളാക്കി തരാം.
ഉം.
ആ ഒമ്പതിനായിരത്തി ആയിക്കണോ?
ആ
ഒമ്പതിനായിരത്തി ആയിക്കണോ?
ആ, ഇത് അടിച്ചല്ലേ? ഇത് നല്ല രസമുണ്ട്.
ഓക്ക് പറ്റിയ സാധനം.
നോക്കിയാ കാണാൻ പോലെ അങ്ങനെ
ആ വീഡിയോ എന്താ കുട്ടിയതാ? ആ കുട്ടി ആ വീഡിയോ
ബേബിന്റെ ബേബിന്റെ
ആ
ആ ചെറുതോയിന്റെ തന്നെ ആ മകള്.
ആ ശരി ശരി.
കണ്ടത് ഞാൻ.
എന്താ
ഇതാണ് ഏറ്റവും ടോപ്പായത്.
ചുമര് വർത്താനം പറയും. ആളില്ലാത്തോണ്ട് ചോദിച്ചതാണ്.
മൂട് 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 ഒരുപാട്
ഞങ്ങളെ ലൈവ് ഞങ്ങൾ മറന്നു.
ചെറുക്കെ ചെറുക്കെ ചുമര് വർത്താനം പറയും. ചുമര് ചുമര് വർത്താനം പറയും. നമ്മളാളില്ല.
സാന്ദ്ര ഇല്ല, ഞാൻ പോകും.
ഒന്ന് ഇളക്കി കാട്ടി കൊടുക്കും. ഇവിടെയൊക്കെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട്.
കാണിച്ചു
വേണ്ട, ഓലെ കണ്ട.
ഫറൂഖ്
എന്നാ പോലെ.
ഫറൂഖിനാക്കാൻ ചോദിച്ചു.
ഹായ്.
കാണണ്ടോ?
ഇനി വർത്താനം പറഞ്ഞ ആളെ കാണാനോ കൊണ്ടെന്നെ.
ഈ ആളറിയോ? ഒന്ന് പരിചയപ്പെടു,
ഫാറൂഖ് ഇൻസ്റ്റയിലൊന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ.
ആരുണ്ടാവും ആരുണ്ടാവേ?
ഒന്ന് പറഞ്ഞോളി, ഐഡിയ പറഞ്ഞോളി.
ഹായ് ഇരിക്കണു. Hi bro. Hi Saju.
Farooq എന്ന് പറഞ്ഞു കൊടുക്കും. Farooq B C.
Farooq
അറിയാം അറിയാം. അതാ ഹായ് ബ്രോ ഇട്ടുക്കണു. അതാ എന്താ ഇരിക്കണു.
അതെ ഞാൻ
ആ ഇയാൾക്ക് ദിവസം
ചാനലുണ്ടല്ലോ. ആ ചാനലുണ്ട്. എന്തുണ്ട് വിശേഷം?
ഇവിടെ എന്തുണ്ട് വിശേഷം? സുഖാണ് പറയൂ.
എല്ലാവർക്കും സുഖാണ്,
പറയൂ.
എല്ലാവർക്കും സുഖാണ്.
ഇജ്ജ് പറഞ്ഞ ആർക്കും സുഖമില്ല പറഞ്ഞ.
ഫേസ്ബുക്കിലൊക്കെ പൈസ കൂടും. ഫേസ്ബുക്കിലെ പൈസ ഇൻസ്റ്റയിലൊക്കെ കിട്ടും.
അങ്ങനെ അടുക്കില്ല.
ഏ?
ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലാണ്, അതിലാണ് കൂടുതൽ പൈസ.
എന്തുണ്ട് വിശേഷം? സുഖമാണ് ബ്രോ.
അതിലുണ്ടല്ലോ.
കുറച്ച് നേരം നിങ്ങൾ വർത്താനം പറയും.
മൂസ കലക്കി.
ഫേസ്ബുക്കിലാണ് പൈസ
തന്നെ കുറച്ചു നേരം നിങ്ങൾ നിൽക്കി,
എം I T Musa കലക്കി. ഏ
ഫേസ്ബുക്കിൽ ഇൻസ്റ്റ വെറുതെയാണ്.
വരാം. ഒന്ന് പറഞ്ഞോളി ഓരോട്. പാട്ടെടുത്തില്ല കേട്ടോ. ഓക്കെ, ഞങ്ങൾ രണ്ടാളും മാറി
അതിലില്ലേ നോക്കണം, റീല്, ചാനല്, ലൈവ്.
എന്റെ ഒന്നുമില്ല, എന്റെ ഒക്കെ ഓണായിട്ടുണ്ടല്ലോ.
ലൈവ്
സജിനെയും സൂറിയും മുങ്ങി. ഓല് മറന്നേക്കണു ലൈവ് ഇട്ട്.
തந்த പാരൊക്കെ.
അതിലാണ് ചാനൽ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്തോളി വേഗം. ഓല് മുങ്ങി.
ഇതില് ഇതില് കഴിഞ്ഞാൽ
എന്താ വർത്താനം?
നാല് ആ നാൽപ്പത് ഇതിനാണ് വേണ്ടത്.
സുഖല്ലേ? പഠിച്ചോനെ.
ഇതിലിപ്പോ എൺപത്താറ് പതിനഞ്ചിന് അത് പതിമൂന്നായിരം ആൾക്കാർ മറ്റേ മറ്റേ ബട്ടൺ കിട്ടും. നിങ്ങൾക്ക് കിട്ടിയില്ലേ?
എം ഡി എം ഡി മൂസ കളിക്കുന്നു.
സിൽവർ
എം I T Musa.
സിൽവറ അതെങ്ങനെ
M I ടിന്റെ ആൾക്കാരല്ലേ ഇത്? എം ഐ ടി മൂസ അല്ലല്ലോ.
ആ, അതങ്ങനെ കണ്ടിട്ട് കേറി.
ചെയ്യുന്നത്? ഇത് നിങ്ങളെ പാട്ട് നോക്കാൻ ഒരു കാര്യമില്ല,
ഇതാണ് ഞങ്ങളപ്പ.
റീലുള്ള കാര്യമില്ല. അങ്ങനെ ആ റീല് കണ്ടന്റ് വേണ്ടേ? നിങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ രണ്ടാളും നിങ്ങൾ ഞങ്ങൾക്ക് ഷൂട്ടിൽ നിങ്ങളിങ്ങനെ പള്ളിപ്പുറത്ത് ആളെ പോകാൻ നിൽക്കാൻ രണ്ടാളും അങ്ങനെ പോകണം. ഒരു ലൈവ് ഞങ്ങളവിടെ എത്തിയില്ല, ടീമൊക്കെ എത്തിയില്ല, മതി. അത് അതാണ് ഇത്. അല്ലാതെ ഈ പാട്ട് കിട്ടിയാലേ നമ്മളെ കാര്യം. പാട്ട് കിട്ടുന്ന ഒന്നും കിട്ടൂല, കോപ്പിറൈറ്റ് കിട്ടുന്നല്ലാതെ നമ്മളെ സമയം പോയില്ല, ഒരു കാര്യമില്ല.
Thank you, thank you, thank you, thank you. Support ചെയ്യാ.
എന്നിട്ട് ഇടയ്ക്ക് എന്ത് അറിയും, ഇടയ്ക്ക് ഇങ്ങനെ രണ്ടാളും ഒരുമിച്ച് ചെയ്യാം.
സ്ഥിരം കാണാറുണ്ട്.
ആ.
ഇടയ്ക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അഞ്ചാറ് മാസം കഴിഞ്ഞിട്ട് ഞാൻ സൂര്യ തെറ്റി, ഞങ്ങളൊന്നുമില്ല, പ്രശ്നം പറയാൻ പറ്റില്ല, അത് അത് റീച്ച് കൂടും.
ആ
അങ്ങനെയൊക്കെ ഇതൊക്കെ തെറ്റില്ലേ നാടകം നടക്കും.
ഓലൊന്നും തെറ്റണില്ല, വെറുതെ ഉണ്ടാക്കല്ലേ.
ആ വരും.
എന്ത് ഇത്ര വളഞ്ഞാ മതിയോ?
ഡിവോഴ്സ് ആയി എന്നൊക്കെ പറഞ്ഞു.
ഒന്ന് വളഞ്ഞിക്കാൻ പറഞ്ഞു കൂടി നമ്മളോട്. ഒന്ന് വളഞ്ഞിരുന്നു ഇത്ര പോരെ? ഔ, വല്ലാത്ത ജാതി.
ആ മറ്റേ ഇയാളാണ് യൂസുഫ്, ഭയങ്കര.
ആ ആ നല്ല വ്യൂസ് ഉള്ള ആളാ, നല്ല വർത്താനം പറയും.
ഉം, ഉം.
ഇന്ന് ലൈവില് ആള് കൂടട്ടെ, ആളെ കണ്ട്
ഞാൻ ബക്കറും പിള്ളേരും ഉള്ള നാടിന്റെ, അതാണ് എന്റെ നാട്. ആ, കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
മെല്ലെ പറയുന്നു.
പൊളിച്ചടുക്കിക്കോളി ട്ടാ. ഇവിടെ ഷൂട്ടിംഗ് ആണ്, ഉറക്കെ സംസാരിക്കാൻ പറ്റില്ല.
ഹായ് യൂസുഫക്ക.
സ്ഥിരം കാണാറുണ്ട്.
വീഡിയോ സ്ഥിരം.
എനിക്ക് വലിയ ഇഷ്ടമാണ് നിങ്ങളുടെ വീഡിയോ.
ഉപ്പാ സുഖല്ലേ?
അത് പറഞ്ഞിക്കോന്നേ.
നല്ല ലൈക്കും കിട്ടും, കമന്റും കിട്ടും.
മനസ്സിലായി.
കിടും കിടും. ഏ ഞാൻ ബക്കറും പിള്ളേരുള്ള നാട്.
ആരും കയറില്ല.
അതെ, ബക്കറാരാ?
ആ ഷൂട്ടിങ്ങിനെ കാട്ടി. ആ വേണ്ടല്ലേ, ഷൂട്ട് കാണിക്കണ്ട.
വേണ്ട വേണ്ട, ഏ വേണ്ട, അങ്ങനൊന്നും ചെയ്യില്ല.
ഞാൻ ഇതുവരെ കാണിച്ചില്ല.
കാണിക്കാനും പാടില്ല.
അതാ സജി എന്ത് ചെയ്യണം? ഇതാ സജി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ചൂട്ടി നടക്കട്ടെ എന്താ?
ഷൂട്ടിംഗ് നടക്കട്ടെ, എന്നാലേ അടുത്ത വെള്ളിയാഴ്ച വീഡിയോ കാണാൻ പറ്റൂ.
ഇതല്ല നമുക്ക് വേണ്ടത്. ഫേസ്ബുക്കിൽ ലൈവ് ഇടണല്ലേ?
അത് വന്നു.
വേണ്ട.
പൈസ കിട്ടും, പൈസ കിട്ടും.
ക്യാഷ് കിട്ടുന്നു.
ആ
ഇത് ഇതെന്തിനാ മനസ്സിലായോ?
കാലെഴുകാൻ.
ആരാ ഹരിയേട്ടനും പെണ്ണുങ്ങൾക്ക് പൊതു കൊടുക്കാൻ കാലിനടിയല്ലോ. ഹരിയേട്ടൻ അജിയാൻ പോന്നു.
ഓല് വന്നോ?
അലി അജി. ഏഹ്
ഓല് വന്നു.
ഡോക്ടർമാരൊക്കെ ഉണ്ട്. വേറെ മാത്രം ആളുണ്ട്. നിൽക്കാണ് ഇവിടെ.
തന്നെ.
വെറുതെ
ഒരു പെണ്ണ് ഡോക്ടർ പോകുന്നു.
വെറുതെ പറയടി.
വീടെടുക്കുന്നതോ തേറ്റ.
ഇന്ന് ഇന്ന് ഇന്നിപ്പോ ഒരു ഒരു ഇവിടെ ഇപ്പോ.
വീടൊന്നും വെക്കണില്ല ഓല്. ഓല് ദുബായി പോയത്. കടലാസ് എവിടെ?
ഫുഡ് കഴിച്ചൂടാ.
ഫുഡ് കഴിച്ചു.
ഉം.
ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് ഫേസ്ബുക്കിൽ നോക്കണ കിട്ടാക്കില്ലേ.
ഞങ്ങൾ ഷൂട്ടാവാനായി. പിന്നെ ഞങ്ങളങ്ങട്ട് ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ ഷൂട്ടാവാനായി.
പോയിട്ടോ? എന്തോ ഒരു ഇതുണ്ടല്ലോ, ബ്ലറിങ്. അല്ല, ഇതല്ല. ഞങ്ങൾ പോയിട്ടോ.
മങ്ങൽ
അപ്പോൾ Okay, bye.
കാണാം. By.
കുറച്ച് നേരം ഒന്ന് ഫേസ്ബുക്കിൽ ലൈവ് ഇടുന്നുണ്ട്. ഫേസ്ബുക്ക് വരാൻ പറ്റണമല്ലോ, ഫേസ്ബുക്ക് കയറി. ഓക്കെ, ഒരു നിമിഷം ലൈവ്.